അരിക്കുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നിക്ഷേപക സംഗമം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 18 ദിവസം കൊണ്ട് 1 കോടി 11 ലക്ഷത്തിൽ പരം രൂപയുടെ നിക്ഷേപം ബാങ്ക് നേടി.
അരിക്കുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സഹകാരി സംഗമവും നിക്ഷേപ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. ബാങ്ക് അങ്കണത്തിൽ നടന്ന സംഗമത്തിൽ പ്രസിഡന്റ് ടോണി കുര്യാക്കോസ് അധ്യക്ഷനായി. മാത്യു കുഴൽനാടൻ എംഎൽഎ സഹകാരി സംഗമവും നിക്ഷേപ ക്യാമ്പയിനും ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് നൽകിയിട്ടുള്ള സേവനം, അല്ലെങ്കിൽ സമ്പദ്ഘടനയ്ക്ക് പകർന്നിട്ടുള്ള കരുത്തും ശക്തിയും യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥത്തിലും വ്യാപ്തിയിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ച മേഖലയാണ് സഹകരണ മേഖല എന്ന് പറയുന്നത്. കാരണം, ബാങ്കുകളുടെ, ഷെഡ്യൂൾ ബാങ്കുകളുടെയും നാഷണലൈസ്ഡ് ബാങ്കുകളുടെയും സാന്നിധ്യം മാത്രമുണ്ടായിരുന്ന ഒരു കാലഘട്ടം, അതിന് പിന്നാലെ കടന്നു വന്ന പ്രൈവറ്റ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ, ആ ഘട്ടത്തിൽ ഒരു ജനകീയമായ ബാങ്കിങ് എന്ന വാക്വം ഫില്ല് ചെയ്തത്, സാധാരണക്കാരന് കയറി ചെല്ലാനും അവൻ്റെ നിക്ഷേപങ്ങൾ ഏറ്റവും അടുത്ത് സുരക്ഷിതമായി കൊടുക്കാനും ആവശ്യമുള്ളവർക്ക് ലളിതമായി വേഗത്തിൽ ഒരു ലോൺ എടുക്കാനും കഴിയുന്ന നിലയിലേക്ക് നിരവധിയായ സഹകരണ സ്ഥാപനങ്ങൾ വരികയും അത് ബാങ്കിങ് മേഖലയിൽ വലിയൊരു വിപ്ലവമായി പടർന്നു പിടിക്കുകയും ചെയ്തു.
ഡിസംബർ 1 മുതൽ 18 ദിവസം കൊണ്ട് 1,11,37,000 രൂപ നിക്ഷേപം സമാഹരിച്ച ബാങ്ക് ഭരണസമിതിയെയും സഹകാരികളെയും എംഎൽഎ അനുമോദിച്ചു. സഹകരണ സംഘം ഓഡിറ്റർ യു എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജിജോ ജോർജ്, ജയൻ അയ്യപ്പൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റോഷ്നി ബാബുരാജ്, ജോമോൻ ഫിലിപ്പ്, എം മധു, വഴിത്തല സഹകരണ ബാങ്ക് പ്രസിഡന്റ് ക്ലമന്റ് ഇമ്മാനുവൽ, ഭരണസമിതി അംഗങ്ങളായ ജോബിച്ചൻ, സുബിൻ എം എസ്, രഞ്ജിത്ത് ജോർജ്, വിജോഷ് ബി, അഞ്ജു ചന്ദ്രൻ, ശാന്ത ഗോപിനാഥ്, സെക്രട്ടറി അജോ ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ദീപ്തി രാജേഷ് സ്വാഗതവും മെമ്പർ എം കെ സലീം നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.